ഹായ് ഫ്രണ്ട്സ്, നമ്മളിനി ഈ ഒരു ലൈറ്റ് നമ്മുടെ ബൈക്കിൽ സെറ്റ് ചെയ്യാനായിട്ട് പോവാണ്. ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന് സെലക്ട് ചെയ്ത് വെച്ചേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഫ്രണ്ട്സ്, നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിൻ്റെ പാക്കിങ്ങിൽ എന്തൊക്കെ വരുന്നുണ്ടെന്ന് നോക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലാണ് ഈ ഒരു പാക്കിങ് വരുന്നത്. വലിയൊരു പ്രൊട്ടക്ഷൻ ഒന്നും നമ്മൾ ഈ ഒരു പ്രോഡക്റ്റിന് കൊടുക്കുന്നില്ല. Mini drive L E D light എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. രണ്ട് പീസ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. മെയ്ഡ് ഇൻ ചൈനയാണ് കേട്ടോ പ്രോഡക്റ്റ് വരുന്നത്. ഇനി നമുക്കിതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട് നോക്കാം. ദേ ഇവിടെ ആയിട്ട് നമുക്ക് ഈ സ്വിച്ചിൻ്റെ ആ ഒരു ഡയഗ്രാംസും കാര്യങ്ങളും സ്വിച്ചിൻ്റെ ആ ഒരു കണക്ഷനും കാര്യങ്ങളൊക്കെ ഇവിടെ ചെറുതായിട്ട് കൊടുത്തിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് ബൾബിൻ്റെ കളേഴ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു പാക്കിങ്ങിൽ എന്തൊക്കെയുണ്ട് എന്ന് നോക്കാം. നമുക്ക് ആദ്യം കിട്ടുന്നത് കുറച്ച് സ്ക്രൂകളാണ് കേട്ടോ. കുറച്ച് സ്ക്രൂസൊക്കെ കിട്ടുന്നുണ്ട്. അത് നമുക്ക് ഈ ഒരു സംഭവം കണക്ട് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളതൊക്കെയാണ്. എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. പിന്നെ ഇതേ ഇത് രണ്ട് പ്രൊഡക്റ്റ്, അതായത് രണ്ട് പാക്കറ്റിലായിട്ട് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മളെ മെയിൻ ഐറ്റം നമ്മളുടെ ഈ ഒരു ലൈറ്റ്, ഡുവൽ കളർ ലൈറ്റാണ് വരുന്നത്. അതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളെല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. ദേ വയറിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ കുറച്ച് കുറവാണ് കേട്ടോ. വല്ലാണ്ട് ലെങ്ത്തും കാര്യങ്ങളൊന്നും വരുന്നില്ല. ചിലപ്പോൾ നമുക്ക് വയർ എക്സ്റ്റെൻഡ് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. മൂന്ന് കണക്ഷൻസ്, അതായത് മൂന്ന് വയേഴ്സ് വരുന്നുണ്ട്. ഇതിൻ്റെ കണക്ഷൻ എങ്ങനെയൊക്കെയാണെന്നുള്ളത് നമ്മൾ ഡയഗ്രാം സഹിതം ഞാൻ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാണ്ട് എന്തായാലും വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. മൂന്ന് വയേഴ്സിൻ്റെ കണക്ഷനും കാര്യങ്ങളെല്ലാം ഞാൻ കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതൊന്ന് മാറ്റി വയ്ക്കാം. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വെയിറ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇത് അത് സ്റ്റാൻഡാണ്, അതിൻ്റെ ആ ഒരു ക്ലാമ്പാണ്. ഇത് സെറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു സ്റ്റാൻഡ് പോലുള്ളൊരു സംഭവം. ദേ ഇവിടെ ഒരു സ്ക്രൂ ഇട്ടിട്ടാണ് നമ്മളത് ടൈറ്റ് ചെയ്ത് വെക്കുന്നത്. പിന്നെ നമുക്കൊരു ഡുവൽ സ്വിച്ചാണ് വരുന്നത്. രണ്ട് ഓൺ വരുന്നൊരു സ്വിച്ചാണ് വരുന്നത്. ഇതിൻ്റെ വയറും അത്യാവശ്യം വലിയ ലെങ്ത്തും കാര്യങ്ങളൊന്നും ഇല്ല. നമുക്ക് ആ ഒരു ഹെഡ്ലൈറ്റിൻ്റെ ഉള്ളിലേക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ലെങ്ത്തേ വരുന്നുള്ളൂ. ദേ അതിനും വരുന്നുണ്ട് മൂന്ന് കണക്ഷൻസ് വരുന്നുണ്ട്. എല്ലാം നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. ദേ ഇവിടെ ഓൺ ഓഫ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ രണ്ട് ഓണുകൾ നമുക്ക് കാണാനായിട്ട് പറ്റും. ദേ സെൻട്രലായിട്ടാണ് ഒരു ഓൺ വരുന്നത്, ഏറ്റവും താഴെയായിട്ട് ഓഫ് വരുന്നുണ്ട്, ഏറ്റവും ടോപ്പിലായിട്ട് ഒരു ഓൺ വരുന്നുണ്ട്. പിന്നെ അത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കണക്ഷൻസും കാര്യങ്ങളൊക്കെയാണ്. ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. എങ്കിലും നമുക്ക് വീഡിയോയിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇതാണ് നമ്മുടെ മറ്റേ ലൈറ്റ് വരുന്നത്. ഇനി നമുക്ക് നേരെ ഫിറ്റിങ്ങും അതുപോലെ തന്നെ ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കാം. നമ്മുടെ പരീക്ഷണങ്ങളെല്ലാം ചെയ്യുന്നൊരു ബൈക്കാണിത്. നമ്മുടെ മുൻപത്തെ വീഡിയോ ഒക്കെ കണ്ടിട്ടുള്ളവർക്ക് അറിയുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ ഒരു ബൈക്കിലാണ് ഈ ഒരു ലൈറ്റ് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. കുറച്ച് പഴയ ബൈക്കാണ് കേട്ടോ, ഞാൻ യൂസ് ചെയ്യുന്ന ബൈക്ക് തന്നെയാണ്. കുറച്ച് പൊട്ടലും ചീറ്റലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. എല്ലാവരും ചെയ്യുന്നത് ഈ ഒരു ഈ ഒരു ക്രാഷ് ഗാർഡിലായിട്ട് ആ ഒരു ലൈറ്റ് സെറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യാറുള്ളത്. നമുക്കിന്നൊരു വെറൈറ്റി ആയിട്ട് ചെയ്ത് നോക്കാം, എന്താണ് അവസ്ഥ എന്നുള്ളത് നോക്കാം.
നമ്മളിത് ഇവിടെ ഫ്രണ്ടിലായിട്ടാണ് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. ഈ ഒരു ബൾബിൻ്റെ കണക്ഷൻസും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ആദ്യം ബാറ്ററിയിലേക്കൊന്ന് കണക്ട് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഈ ഒരു സൈഡിലായിട്ടാണ് ഈ ഒരു ബൈക്കിൻ്റെ ബാറ്ററി വരുന്നത്. ഈ ഒരു ബോൾട്ട് റിമൂവ് ചെയ്യണം. എനിക്ക് ഈ ഒരു ബോൾട്ടും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ബാറ്ററി. ഈ ഒരു സംഭവം നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു കവർ നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കണക്ഷൻസും കാര്യങ്ങളും എങ്ങനെയാണെന്നുള്ളത് പറഞ്ഞു തരാം. എക്സ്ട്രാ കാര്യങ്ങൾ എന്ത് ചെയ്യുമ്പോഴും നമ്മളൊരു ഫ്യൂസ് കൊടുത്ത് ചെയ്യുന്നതാണ് ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള കാര്യം. ഞാൻ ഈ വയറിൻ്റെ സ്ലീവ് കുറച്ച് കട്ട് ചെയ്തിട്ടുണ്ട്. ശരിക്കും ആ ഒരു വയർ കണക്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് സ്ലീവ് കട്ട് ചെയ്തിട്ടുള്ളത്. ബൾബിൻ്റെ വയറും കാര്യങ്ങളും നമുക്ക് ആദ്യം നോക്കാം. എന്നിട്ട് നമുക്ക് സ്വിച്ചിൻ്റെ കണക്ഷനും കാര്യങ്ങളും നോക്കാം. ഇവിടെ പോസിറ്റീവാണ് വരുന്നത്, ഇവിടെ നെഗറ്റീവാണ് വരുന്നത്. നമ്മൾ ഈ ഒരു പോസിറ്റീവും അതുപോലെ തന്നെ നെഗറ്റീവും ഉണ്ട്. ഈ ഒരു ബ്ലാക്ക് വയറാണ് ബൾബിൻ്റെ നെഗറ്റീവായിട്ട് വരുന്നത്. പിന്നെ റെഡ് അതുപോലെ യെല്ലോ പോസിറ്റീവാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു റെഡ് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾ കാണാൻ പറ്റും വൈറ്റ് കളറുള്ള ആ ഒരു ലൈറ്റ് കത്തുന്നുണ്ട്. ഇനി നമ്മൾ ഈ ഒരു യെല്ലോ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ യെല്ലോ കളറുള്ള ലൈറ്റ് ആയിരിക്കും കത്തുന്നത്. ഇത് കണ്ടില്ലേ, നമ്മുടെ യെല്ലോ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യെല്ലോ കളറുള്ള ലൈറ്റാണ് വരുന്നത്. ഇനി നമ്മുടെ സ്വിച്ചിൻ്റെ കണക്ഷനും കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമുക്കൊന്ന് നോക്കാം. സ്വിച്ചിൻ്റെ വയറിൻ്റെ സ്ലീവ് ഞാൻ കുറച്ച് കളഞ്ഞു വെച്ചിട്ടുണ്ട്. സ്വിച്ചിൽ നമുക്ക് മൂന്ന് വയേഴ്സാണ് വരുന്നത്. ഇതിൻ്റെ കണക്ഷൻസ് എങ്ങനെ നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സ്വിച്ച് നമ്മളിതേ ഇതുപോലെ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും. സെൻട്രലായിട്ടൊരു റെഡ്, റൈറ്റ് സൈഡിലായിട്ട് ബ്ലാക്ക്, ലെഫ്റ്റ് സൈഡിലായിട്ട് ഗ്രീന്. ഇതെന്തിനാ ഇവിടെ പറഞ്ഞേന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒരു റെഡ് എന്ന് പറയുന്ന സെൻട്രലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സെൻട്രലിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു റെഡ് കോമൺ വയറാണ്, അതായത് രണ്ട് ഭാഗത്തേക്കും കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. അപ്പോൾ റൈറ്റ് ഉള്ളതും ലെഫ്റ്റ് ഉള്ളതും ബൾബിലേക്ക് ഡയറക്റ്റായിട്ട് കൊടുക്കേണ്ട വയേഴ്സ് ആണെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇവിടെ പറഞ്ഞത്. ബൾബ്, ബാറ്ററി, വയർ ഇതെല്ലാം കൂടെ കണക്ട് ചെയ്യുന്ന ഒരു രീതി ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഡയറക്റ്റ് നമ്മൾ ബാറ്ററിയിലേക്ക് കണക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതിലുള്ള രീതിയും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഈ ഒരു സംഭവം നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കണക്ട് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് ചെയ്യാവുന്നതാണ്. അപ്പോൾ ആ ഒരു ഇമേജിൽ കാണിച്ച അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു വയേഴ്സും കാര്യങ്ങളെല്ലാം കണക്ട് ചെയ്യാനായിട്ട് പോവുകയാണ്. നമ്മൾ ഇൻസുലേറ്റ് ഒക്കെ ചെയ്തിട്ട് വേണം കേട്ടോ വയർ ഇതുപോലെ നമ്മുടെ ബൈക്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ലാസ്റ്റ് വരുന്ന ഒരു ബ്ലാക്ക് വയറുണ്ട്, അത് നെഗറ്റീവിൽ കൊടുക്കുക. അതുപോലെ തന്നെ റെഡ് വയർ നമ്മൾ ഈ ഒരു പോസിറ്റീവിലും കൊടുക്കുക. അപ്പോൾ നമുക്ക് ബൾബ് കത്തുന്നതായിട്ട് കാണാൻ പറ്റുന്നില്ല, കാരണം നമ്മുടെ സ്വിച്ച് ഓഫാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ഓഫിൽ നിന്നുള്ളത് ഈ ഒരു സെൻട്രൽ ഭാഗത്തായിട്ടുള്ള ആ ഒരു ഓണിൽ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് ലൈറ്റ് കത്തുന്നതായിട്ട് കാണാൻ പറ്റും. ഞാനിപ്പോൾ ദേ വയർ കണക്ട് ചെയ്തു, ആ വൈറ്റ് ലൈറ്റ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വൈറ്റ് വേണോ യെല്ലോ വേണോ എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. അതിൻ്റെ കണക്ഷൻ ഞാൻ ഈ ഒരു വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് സ്വിച്ചിൻ്റെ ആ ഒരു സെൻട്രൽ ഭാഗത്തേക്ക് വരുമ്പോൾ യെല്ലോ വേണോ വൈറ്റ് വേണോ എന്നുള്ളതൊക്കെ നമുക്ക് തന്നെ നോക്കാം. ഇപ്പോൾ നമ്മുടെ സ്വിച്ച് ഏറ്റവും ടോപ്പിൽ കാണുന്ന ഓണിൽ വെച്ചിട്ടുണ്ട്, അതായത് രണ്ടാമത്തെ ഓണിലാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കണക്ട് ചെയ്യുമ്പോൾ നമുക്ക് യെല്ലോ ലൈറ്റ് ആണ് കാണുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ വണ്ടിയിൽ ഇത് സെറ്റ് ചെയ്യാനായിട്ട് പോവാം. ഈ ഒരു സ്റ്റാൻഡിലേക്കാണ് നമ്മുടെ ബൾബ് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നത്. നമുക്ക് ആ ഒരു പാക്കറ്റിൽ നമുക്ക് ആദ്യം കിട്ടിയിരുന്ന ആ ഒരു പാക്കറ്റിൽ നമുക്ക് ഒരു ചെറിയൊരു സ്ക്രൂ കിട്ടുന്നുണ്ട്. ദേ ഇതുപോലെ ചെറിയൊരു സ്ക്രൂ. ഞാൻ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്താണ്. ഇപ്പോൾ തന്നെ നമ്മുടെ വീഡിയോ അത്യാവശ്യം ലെങ്ത്ത് കൂടി പോകുന്നുണ്ട്. ഇനി അതിൻ്റെ ഫിറ്റിങ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ തന്നെ ചിലപ്പോൾ കുറച്ച് ലെങ്ത്ത് കൂടി പോകും. അതുകൊണ്ട് ചെറിയ ഒരു ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞാണ്. നമ്മളിതുപോലെ തന്നെ സ്ക്രൂ ചെയ്ത് വെച്ചാൽ മതി.
ഞാനിപ്പോൾ ഫുള്ളായിട്ട് ടൈറ്റ് ചെയ്ത് വെച്ചിട്ടില്ല, കാരണം നിങ്ങൾക്ക് ഇതിൻ്റെ കണക്ഷൻ കാര്യങ്ങളും കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ്. എനിക്ക് ഈ ഒരു ബൈക്കിൽ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ ഈ ഒരു സ്റ്റാൻഡ് കണക്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്കിത് എങ്ങനെ വേണമെന്നുണ്ടെങ്കിലും ഒടിച്ചും തിരിച്ചും ചതച്ചൊക്കെ വെക്കാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ. ബൈക്കിൻ്റെ ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മൾ ആ ഒരു ലൈറ്റ് വെക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു ബോൾട്ട് ഞാനിപ്പോൾ റിമൂവ് ചെയ്തെടുക്കുകയാണ്. റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു സ്റ്റാൻഡ് വെച്ചതിന് ശേഷം ആ ഒരു ബോൾട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ നേരത്തെ ചെയ്തതുപോലെ നമ്മളുടെ ഈ ഒരു ലൈറ്റ് ഈ ഒരു സ്റ്റാൻഡിലേക്ക് കണക്ട് ചെയ്ത് വെക്കാൻ പോവാണ്. ആ ഒരു സ്ക്രൂ ഉപയോഗിച്ചിട്ട് കണക്ട് ചെയ്ത് വെക്കാൻ പോവാണ്. ആ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു വയറ് നമ്മൾ കുറച്ച് ലൂസായിട്ട് ഇട്ട് കൊടുക്കണം. അതായത് ഈ ഒരു ഫോർക്കിൻ്റെ ഭാഗത്തായതുകൊണ്ട് തന്നെ സസ്പെൻഷൻ വരുന്ന ടൈമിൽ വയറ് അല്ലെങ്കിൽ പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. ഇപ്പോൾ അതേ നമ്മൾ രണ്ട് സൈഡിലും വെച്ച് സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ രണ്ട് ബൾബിൻ്റെയും വയേഴ്സ് ഇതുപോലെ ജോയിൻറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഒരു സിംഗിൾ കണക്ഷനായിട്ട് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ഈ ഒരു വയേഴ്സ് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾ ആ ഒരു ഗ്രാഫിൽ കണ്ട അതേപോലെ ആ ഒരു ഇമേജിൽ കണ്ട അതേപോലെ തന്നെ ബാക്കി കണക്ഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോവുകയാണ്. ഈ തലയ്ക്കുള്ളിലാണ് ബാക്കി കണക്ഷനൊക്കെ വരുന്നത്. നമുക്ക് ഈ ഒരു സംഭവം ഒന്ന് റിമൂവ് ചെയ്യാം. തലയോട്ടി പൊളിച്ചടുക്കിയിട്ടുണ്ട്. കുറച്ച് ചളിയും പൊടിയൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് പഴയ ബൈക്കാണിത്. ഇനി നമ്മൾ കണക്ഷൻസ് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിലുള്ള ഒരു കണക്ഷനിൽ നിന്ന് വെച്ചിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അതായത് ഈ ഒരു ഇൻഡിക്കേറ്ററിൻ്റെ റീലേ ഉണ്ട്. ദേ ഇത് ഇൻഡിക്കേറ്ററിൻ്റെ റീലേ ആണ്. ഈ റിലേയിൽ നിന്ന് നമ്മൾ പോസിറ്റീവ് എടുക്കും. അതായത് ഇവിടെ നമുക്കൊരു ബി എന്ന് എഴുതിയിട്ടുള്ള ഭാഗം കാണാനായിട്ട് പറ്റും. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ ഈ ഒരു സംഭവം റിമൂവ് ചെയ്തിട്ട് കാണിച്ചു തരാം. ദേ ഇവിടെ ആയിട്ടൊരു ബി എന്ന് എഴുതിയിട്ടുള്ള ഒരു ഭാഗമുണ്ട്. ഈ ഒരു ബി എന്ന് എഴുതിയിട്ടുള്ള ആ ഒരു കണക്ഷനിൽ നിന്നാണ് നമ്മൾ നമുക്ക് വേണ്ട പോസിറ്റീവ് എടുക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ട നെഗറ്റീവ് എവിടെ നിന്ന് എടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഇൻഡിക്കേറ്ററിൻ്റെ ഒരു നെഗറ്റീവ് ഉണ്ടായിരിക്കും. അതായത് കോമൺ ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ള രണ്ട് ഇൻഡിക്കേറ്ററും കോമൺ ആയിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗം, അതിൽ നിന്നാണ് നമ്മൾ നമ്മുടെ നെഗറ്റീവ് എടുക്കുന്നത്. നമ്മുടെ സ്വിച്ച് നമ്മളിതേ ഇവിടെ ആയിട്ടാണ് കണക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. എന്നിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ വയർ എടുക്കാനായിട്ട് പോകുന്നത്. നമുക്ക് ഈ ഒരു ഇൻഡിക്കേറ്ററിൽ നിന്ന് പോസിറ്റീവ് എടുക്കുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കീ ഓൺ ചെയ്ത് കഴിഞ്ഞാലേ നമുക്കിതിലേക്ക് സപ്ലൈ വരുള്ളൂ. അതുകൊണ്ട് നമുക്ക് കീ വെച്ചിട്ട് തന്നെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. സ്വിച്ചിൽ നിന്ന് വരുന്ന ആ ഒരു റെഡ് വയറാണ് നമ്മൾ റിലേയിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് റിലേയിലെ ആ ഒരു ബി എന്ന് എഴുതിയിട്ടുള്ള ആ ഭാഗത്തേക്ക് ഈ ഒരു റെഡ് വയർ ജസ്റ്റ് ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം ആ ഒരു റിലേ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. ബാക്കി കണക്ഷൻസൊക്കെ നമ്മൾ ആ ഒരു ഇമേജിൽ കൊടുത്തതുപോലെ നമ്മൾ നേരത്തെ കണക്ട് ചെയ്ത അതുപോലെ തന്നെ ഞാൻ കണക്ട് ചെയ്ത് വെക്കുകയാണ്. ഞാൻ ഇൻസുലേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ എല്ലാ ഭാഗങ്ങളും. അപ്പോൾ നമ്മുടെ കണക്ഷൻസും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. വൈറ്റ്, യെല്ലോ. ഓക്കെ ഗൈസ്, നമ്മളിത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത് ഇതിൻ്റെ ആംഗിളും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണം. അതായത് ഈ ഒരു ലൈറ്റിൻ്റെ ആംഗിളും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം അതൊന്ന് സ്ക്രൂ ഡ്രൈവർ ഉപയോഗിച്ചിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി നിങ്ങൾക്ക് ആദ്യത്തെ ഓണ്, അതായത് നമ്മളെ സെൻറ്ററിലുള്ള ആ സ്വിച്ചിൻ്റെ സെൻറ്ററിലുള്ള ഓണ് വരുമ്പോൾ യെല്ലോയും അതുപോലെ തന്നെ ടോപ്പിലുള്ള ഓണ് കൊടുക്കുമ്പോൾ വൈറ്റും ആണ് വരേണ്ടതെന്നുണ്ടെങ്കിൽ ഈ ഒരു വയർ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്താൽ മതി. ഈ ഒരു ബൾബിൽ നിന്ന് വരുന്ന ആ ഒരു റെഡ് വയർ ഉണ്ടല്ലോ, ആ റെഡ് വയറും അതേപോലെ തന്നെ ബൾബിൽ നിന്ന് വരുന്ന യെല്ലോ വയറും അത് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടേക്കൊന്ന് മാറ്റി കൊടുത്താൽ മതി. അതായത് നമ്മൾ ഈ ഒരു കണക്ഷൻ വരുന്ന വയറ്, നമുക്ക് ഈ പോസിറ്റീവ് വരുന്ന വയറ്, സ്വിച്ചിൽ നിന്ന് വരുന്ന ആ ഒരു വയറ് ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. നേരെ ഓപ്പോസിറ്റ് ആയിട്ട് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. ആ ഒരു വയറ് നമ്മളൊന്ന് ചേഞ്ച് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഫസ്റ്റ് കൊടുക്കുമ്പോൾ നമുക്ക് യെല്ലോ വരും, സെക്കൻഡ് കൊടുക്കുമ്പോഴായിരിക്കും നമുക്ക് വൈറ്റ് വരുന്നത്. ഇപ്പോൾ നമ്മൾ ഹെഡൊക്കെ സെറ്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. അത്യാവശ്യം നല്ല ലുക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത് നൈറ്റിലാണെങ്കിൽ കുറച്ചും കൂടെ വ്യൂ കാര്യങ്ങളൊക്കെ കിട്ടും. നമുക്ക് നൈറ്റിലും കൂടെ എങ്ങനെയാണ് ഇതിൻ്റെ പ്രകാശം കാര്യങ്ങളൊക്കെ ഒന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. റോഡിൻ്റെ ഫുൾ വ്യൂവിൽ നമുക്ക് ലൈറ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ക്രാഷ് ഗാർഡിൽ സെറ്റ് ചെയ്യണം. അപ്പോഴേ നമുക്ക് ഫുൾ വ്യൂ ആയിട്ട് കിട്ടുകയുള്ളൂ. ദേ ഫ്രണ്ട്സ്, സംഭവം എന്നാലും കൊള്ളാം കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ നോർമൽ ടൈപ്പിലെ ഒരു ക്രാഷ് ഗാർഡിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിലേറെ വ്യൂ കിട്ടും. ഇപ്പോൾ ഞാൻ വൈറ്റ് ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ യെല്ലോ രണ്ടും കൂടെ ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്.
വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കിടിലൻ വീഡിയോകൾക്കായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കുക. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്ന് സെലക്ട് ചെയ്ത് വെച്ചേക്കുക. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണാം. Good bye.